നമസ്കാരം. ഞാനിന്നിവിടെ തിരുവാതിര പുഴുക്ക് തയ്യാറാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ: ഇത് കാത്ത്, ഇത് ഇവിടുന്ന് കളിച്ചെടുത്തതാണ്, വയലറ്റ് കളറാണ്. പച്ചക്കായി, കൂവ, മധുരക്കിഴങ്ങ്, ചേമ്പ്, ചെറുകിഴങ്ങ്, കപ്പ, കുതിർത്ത് വെച്ച വൻപയർ, തേങ്ങ, ജീരകം, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾ, ഉപ്പ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ കിഴങ്ങുകളൊക്കെ ചെറുതായി കട്ട് ചെയ്തിട്ട് വരാം. എല്ലാ കിഴങ്ങുകളും ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുകയാണ്. കാച്ചിലിൻ്റെയൊക്കെ കളറ് മാറി പോകുന്നതുകൊണ്ട് മഞ്ഞൾ വെള്ളത്തിലാണ് എല്ലാ കിഴങ്ങുകളും കട്ട് ചെയ്തിടുന്നത്. എല്ലാം ചെറുതായി കട്ട് ചെയ്തിട്ട് കുക്കറിലോട്ടിടുമ്പോൾ കാണാം. ഇതൊക്കെ നന്നായി കഴുകണം. എല്ലാ കിഴങ്ങുകളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായി കഴുകട്ടെ. ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് കിഴങ്ങുകളും എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. കായി, പച്ചക്കായി, ചേമ്പ്, ചെറുകിഴങ്ങ്, കപ്പ. കാച്ചിൽ അവസാനമാണ് ഇടുക, കാരണം അതിനത്ര വേവേ ഉള്ളൂ. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും പച്ചമുളകും ഇട്ട് വേവിക്കാൻ വെക്കാം. 3 വിസിൽ വന്നാൽ ഇത് ഓഫ് ചെയ്യാം. അതിനിടെ ഞാൻ വൻപയർ മുളകും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനുള്ള അരപ്പാക്കിയിട്ട് വരാം. 3 വിസിലിന് ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഓ, ഒക്കെ വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. ചതച്ച് വെച്ച തേങ്ങ, പച്ചമുളക്, ജീരകം, കറിവേപ്പില ഇതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച വൻപയറും ഇതിലേക്കിടാം. അങ്ങനെ നമ്മുടെ തിരുവാതിര പുഴുക്കിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അങ്ങനെ തിരുവാതിര പുഴുക്കിവിടെ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ചൂട് ഗോതമ്പ് കഞ്ഞിയുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ.